കെ.സി. വേണുഗോപാലിനെ പരിഹസിച്ച ആളാകാൻ നോക്കിയ മന്ത്രി മുഹമ്മദ് റിയാസിന് കണക്കിന് കൊടുക്കുകയാണ് രാഹുൽ മാങ്കൂട്ടം MLA. ദേശീയപാത തകർന്ന വിഷയത്തിൽ ജാള്യത മറയ്ക്കാൻ കോൺഗ്രസ് നേതാക്കന്മാരുടെ നെഞ്ചത്ത് കയറുന്ന പരിപാടി പതിവാക്കിയിരിക്കുകയാണ് മുഹമ്മദ് റിയാസ്. മുഹമ്മദ് റിയാസ് രാജകുമാരനാണെന്ന ധാരണയിലാണ് മുന്നോട്ടു പോകുന്നത്. ആ കളി ഇവിടെ വേണ്ട എന്ന് ഓർമ്മിപ്പിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടം. ദേശീയപാതയുടെ മുഴുവൻ ഉടമസ്ഥാവകാശവും തന്റെയാണെന്ന ധാരണയാണ് മരുമോന. പിന്നീട് കേരളമാകെ തന്റെയാണെന്നുള്ള തോന്നലുണ്ടാകും. ഈ പാടത്ത് ഒറ്റക്കാലിൽ വന്നിരിക്കുന്ന കൊക്കിന് പാടം തന്റെയാണെന്ന ധാരണയുണ്ടെന്നും അതുപോലെയാണ് റിയാസിന്റെ കാര്യമെന്നും പരിഹസിക്കുന്നുണ്ട് രാഹുൽ മാങ്കൂട്ടം. റിയാസ് വധത്തിന്റെ വീഡിയോ ദൃശ്യങ്ങളിലേക്ക് പോകാം.
ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട അപാകതകൾക്കെതിരായി കേന്ദ്ര സർക്കാരിന്റെ ആ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന നിതിൻ ഗഡ്കരിക്കുമെതിരായിട്ട് ശ്രീ കെ.സി. വേണുഗോപാൽ സംസാരിക്കുമ്പോൾ രാജീവ് ചന്ദ്രശേഖരൻ കലിപൂണ്ട് തുള്ളൽ കാണിച്ചാൽ നമുക്കത് മനസ്സിലാക്കാം. പക്ഷേ രാജീവ് ചന്ദ്രശേഖരന്റെ ബാധ മുഹമ്മദ് റിയാസിന്റെ ശരീരത്ത് കയറിയിട്ട് നിതിൻ ഗഡ്കരിയെ പറയുന്നതിന് മുഹമ്മദ് റിയാസ് എന്തിനായി തുള്ളുന്നത്? അപ്പോ ഇന്ന് മുഹമ്മദ് റിയാസ് പറഞ്ഞത് ശ്രീ കെ.സി. വേണുഗോപാൽ ഇരിക്കുന്ന പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റി ചെയർമാൻ എന്ന് പറയുന്ന പദവി സുപ്രീം കോടതി ജഡ്ജിയൊന്നുമല്ല എന്നാണ്. അത് ശ്രീ കെ.സി. വേണുഗോപാൽ ഞങ്ങൾക്കും എല്ലാവർക്കും അറിയാം. ശ്രീ കെ.സി. വേണുഗോപാൽ സുപ്രീം കോടതി ജഡ്ജി അല്ല, പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റി ചെയർമാനാണ്. മാത്രമല്ല, ഇന്ന് വർത്തമാനകാലത്ത് സുപ്രീം കോടതി ജഡ്ജി എന്ന് പറഞ്ഞാൽ ഇതിന്റെ അവസാന വാക്കാണെന്നുള്ള തെറ്റിദ്ധാരണ ഞങ്ങൾക്കാർക്കും ഇല്ല. ഈ കെ.സി. വേണുഗോപാൽ സുപ്രീം കോടതി ജഡ്ജി അല്ല എന്ന് പറയുന്ന കേരളത്തിന്റെ പൊതുമരാമത്ത് മന്ത്രി ശ്രീ മുഹമ്മദ് റിയാസ്, അദ്ദേഹത്തോട് പറയാനായിട്ടുള്ളത്, അങ്ങ് കേരളത്തിന്റെ യുവരാജാവാണ് എന്നുള്ള ആ തലക്കനത്തിൽ നിന്നൊന്ന് താഴേക്ക് ഇറങ്ങണം. തലയിൽ തപ്പി നോക്കിയ കിരീടമൊന്നും അവിടെ ഇരിപ്പില്ല. അങ്ങേ ഈ സംസ്ഥാനത്തിന്റെ പൊതുമരാമത്തിന്റെയും ടൂറിസത്തിന്റെ ചുമതലകൾ മാത്രമാണ് ഏൽപ്പിച്ചിട്ടുള്ളത്. പിന്നെ അങ്ങിപ്പോ മന്ത്രിസഭയ്ക്ക് വേണ്ടി തള്ളൽ വകുപ്പിന്റെ ചുമതല കൂടി അങ്ങ് ഏറ്റെടുത്തിട്ടുണ്ട്. അപ്പൊ ആ തള്ളല് നടത്തിക്കൊണ്ടിരുന്ന ഒരാളെന്ന നിലയിൽ റോഡിലുണ്ടാകുന്ന വിള്ളലിനെ പറ്റി അങ്ങയോട് ചോദിക്കുമ്പോൾ ഈ കലി പൂണ്ട ഉണ്ടാകേണ്ട കാര്യമില്ല. നീ ശ്രീ മുഹമ്മദ് റിയാസിനോടുള്ള ഡയറക്റ്റായ ചോദ്യം, ഈ ദേശീയ ഹൈവേ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ പൊതുമരാമത്ത് വകുപ്പിന്റെ റോൾ എന്താണ്? ശ്രീ മുഹമ്മദ് റിയാസിന്റെ റോൾ എന്താണ്? ഈ പാടത്ത് കൃഷി ഇറക്കി കഴിയുമ്പോൾ പാടത്ത് വന്നിരിക്കുന്ന ചില കൊക്കുകളുണ്ട്, ചില നാട്ടിൽ അതിനെ കൊറ്റെന്ന് പറയും. ഈ പാടത്തെ കൃഷി ഇറക്കി കഴിഞ്ഞ് അതിങ്ങനെ വിളവെടുക്കുന്ന സമയത്തെത്തി നിൽക്കുന്ന കൊറ്റുകൾക്കും കൊക്കുകൾക്കും ഒരു തോന്നലുണ്ടാകുകയാണ്, ഈ പാടം മുഴുവൻ എന്റേതാണ് എന്നൊറ്റക്കാലിൽ നിന്നിട്ട് കൊക്കുകൾക്ക് ഉണ്ടാകുന്ന തോന്നലാണ് ശ്രീ മുഹമ്മദ് റിയാസിന് തോന്നുന്നത്, ഈ ഹൈവേ മുഴുവൻ എന്റേതാണ്. കുറച്ചുകൂടെ കഴിയുമ്പോൾ അദ്ദേഹത്തിന് തോന്നി കേരളം മുഴുവൻ എന്റേതാണ്. അങ്ങനെയൊന്നുമില്ല. അദ്ദേഹം പറയട്ടെ, ദേശീയ ഹൈവേയുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ പൊതുമരാമത്ത് വകുപ്പിന് എന്താണ് റോള്? ഇന്നിപ്പോ അദ്ദേഹം തന്നെ പറയുന്നു, ഇതിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് യാതൊരു വിധമായ റോളും ഞങ്ങൾക്കില്ല. നിർമ്മാണവുമായി ബന്ധപ്പെട്ട് റോളില്ലാത്ത ആൾ വന്നിട്ട് പറയാം ഡിസംബർ മാസം ഞങ്ങൾ ഇത് ഉദ്ഘാടനം ചെയ്യും. എന്താ ആധികാരികതയും ഇതിന്റെ നിർമ്മാണം? ഞാൻ ചോദിച്ചോട്ടെ, ഈ ദേശീയ പാത എന്ന് പറയുന്നത് കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെ മാത്രമുള്ള ഒരു പ്രക്രിയ വല്ലതുമാണോ?
ഇതൊരു ചെയിനല്ലേ, രാജ്യം മുഴുവനുള്ള ചെയിനല്ലേ? അപ്പൊ അതിനകത്തെ ക്രമക്കേടുകളെ പറ്റി, അതിനകത്തെ അപാകതകളെ പറ്റി കേന്ദ്ര സർക്കാരിനെ വിമർശിക്കുമ്പോൾ കേരളത്തിന്റെ പൊതുമരാമത്ത് മന്ത്രിക്ക് ഇങ്ങനെ തുള്ളൽ ഉണ്ടാകുന്നത് മറ്റെന്തെങ്കിലും കാര്യത്തിന്റെ കേന്ദ്ര സർക്കാരിനോടുള്ള ഉപകാരസ്മരണയാണ് എങ്കിൽ അത് കയ്യിൽ വെച്ചാൽ മതി.